ചിരിക്കുന്ന മുഖത്തിന് പിന്നിൽ കരയുന്നൊരു മനസ്സുണ്ടെന്നാണ് പലരും പറയുക. സ്ക്രീനിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന നടനാണെങ്കിലും സലീം കുമാറിന്റെ ജീവിതം അത്ര സുഖകരമായ അവസ്ഥയിലൂടെ വന്നതല്ലെന്ന് താരം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാലിപ്പോൾ നടൻ തന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഏറെ വൈറലാവുന്നത്. തന്റെ ചെറുപ്പത്തിലാണ് അച്ഛന്റെ മരണമുണ്ടാകുന്നത്. ആ സമയത്ത് അമ്മയായിരുന്നു മരിച്ചതെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമായിരുന്നുവെന്നാണ് കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലൂടെ സലീം കുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമ്മയെക്കുറിച്ച് എന്റെ മനസ്സിലുള്ള രൂപം അമ്മ പശുവിന് പുല്ല് മുറിക്കുന്നതാണെന്നാണ് സലീം കുമാർ പറയുന്നത്. അന്ന് പച്ച ബ്ലൗസും വെള്ള മുണ്ടുമാണ് അമ്മയുടെ വേഷം. കഴുത്തിൽ രണ്ട് സ്വർണമാലകളും ഉണ്ടായിരുന്നു. സത്യത്തിൽ അത് പെൺമക്കൾക്ക് കൊടുക്കാൻ വേണ്ടി അമ്മ സ്വരൂപിച്ച് വെച്ചതായിരുന്നു. അങ്ങനെ എന്റെ മൂത്ത പെങ്ങളുടെ വിവാഹം കഴിഞ്ഞതോടെ ആ മാല രണ്ടും അമ്മ സഹോദരിക്ക് കൊടുത്തു. ഇതോടെ ഞങ്ങൾ മക്കളെല്ലാവരും ജോലി കിട്ടിയാൽ അമ്മയ്ക്കൊരു മാല വാങ്ങി തരുമെന്ന് പറയും. എന്റെ ചേട്ടന്മാർക്ക് ജോലി കിട്ടിയെങ്കിലും അമ്മയുടെ കഴുത്തിൽ മാല വന്നില്ല. അതെനിക്കൊരു വാശിയായിരുന്നു. പക്ഷെ മിമിക്രി കളിച്ചു നടക്കുന്ന തനിക്ക് അതിനുള്ള വരുമാനം ഇല്ലായിരുന്നു. അങ്ങനെ എന്റെ വിവാഹം കഴിഞ്ഞ് സുനിത വന്നപ്പോൾ അവളുടെ കയ്യിൽ സ്വർണം കുറെ ഉണ്ടായിരുന്നു. അതിലൊരു മാല അമ്മയ്ക്ക് കൊടുക്കാമോ എന്ന് ചോദിച്ചു. അവളൊരെണ്ണം കൊടുക്കുകയും ചെയ്തു. ഇരുപത് വർഷത്തോളം അമ്മ ആ മാലയിട്ടു. അതിപ്പോൾ അമ്മയുടെ ഓർമ്മയ്ക്കായി ഞാൻ കഴുത്തിലിട്ട് നടക്കുകയാണെന്ന് സലീം കുമാർ പറയുന്നു. എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. ഞാനന്ന് പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ആ സമയത്ത് മരിച്ചത് എന്റെ അമ്മയായിരുന്നെങ്കിൽ ഞാൻ അന്നേ ആത്മഹത്യ ചെയ്തേനെ എന്നാണ് നടൻ പറയുന്നത്. കാരണം ഞാൻ കുറച്ച് റിബൽ ചിന്താഗതിക്കാരനായതുകൊണ്ട് എന്റെ സഹോദരങ്ങൾക്കൊന്നും എന്നെ വേണ്ടായിരുന്നു. എല്ലാവരെയും എതിർക്കുന്ന സ്വഭാവമുള്ള ആളാണ് ഞാൻ. എന്ത് കാര്യത്തിനും യുക്തി കണ്ടെത്തുകയും അത് ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന സ്വഭാവമാണ്. ഇതൊന്നും ഒരു പണിയില്ലാത്തവന് പറ്റിയതല്ലെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കില്ലായിരുന്നു. പലരുടെയും ശത്രുത എനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലെനിക്ക് കുറ്റബോധമില്ല. പലരുടെയും ഇച്ഛയ്ക്കനുസരിച്ച് നിൽക്കേണ്ടി വന്നിട്ടില്ലല്ലോ എന്നോർക്കുമ്പോൾ അഭിമാനമുണ്ട്. അവർ പറയുന്നതൊന്നും അംഗീകരിക്കാത്ത കൊണ്ട് അവർ എനിക്കെതിരായി. എന്നെ തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്ത അവസ്ഥ വന്നു. എനിക്കാണെങ്കിൽ പണിയുമില്ല, പൈസയുമില്ല. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലാണ് എനിക്ക് വേണ്ടി അമ്മ ചകിരി പിരിക്കുന്ന ജോലിക്ക് പോയി തുടങ്ങിയത്. അങ്ങനെ പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങിയതോടെ പ്രീ ഡിഗ്രിക്ക് ചേരാനുള്ള പൈസ സമ്മാനമായി കിട്ടി. അതിനുശേഷം മിമിക്രിയും മറ്റുമായി ഞാൻ ഉഴപ്പി തുടങ്ങി. എനിക്കൊരു സിനിമാ നടനാകണമെന്നാണ് ആഗ്രഹമെന്ന് അമ്മയോട് പറഞ്ഞിരുന്നു. മോനെ, അതൊക്കെ നല്ലതാണ്, പക്ഷെ നമുക്ക് പറ്റിയതല്ലെന്നും വലിയ വലിയ ആളുകൾക്ക് പറ്റിയതാണെന്നും പറഞ്ഞ് എപ്പോഴും നിരുത്സാഹപ്പെടുത്തി. സിനിമാ നടന്മാരെ കണ്ടിട്ടുള്ളതിനാൽ എന്റെ ഈ രൂപം അതിന് പറ്റിയതല്ലെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാതാവുന്നത്. പെങ്ങളെയും കൂട്ടി ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ നിന്നും പെങ്ങൾ വിളിച്ചിട്ട് അമ്മയ്ക്ക് കൂടുതലാണെന്ന് പറഞ്ഞു. ഞാൻ വേഗം ഉള്ള കാശുമെടുത്ത് ആശുപത്രിയിലേക്ക് എത്തിയപ്പോഴേക്കും നിശ്ചലമായി കിടക്കുന്ന അമ്മയാണ് കണ്ടത്.
ശരിക്കും അതൊരു ഇടിമുഴക്കം പോലത്തെ അവസ്ഥയായിരുന്നു. അങ്ങനെ അമ്മ എന്ന തണൽ എന്നെ വിട്ടുപോയി. ഞാൻ ഇന്നും പ്രണയിച്ചു തീരാത്ത ഒരാളാണ് അമ്മ. അമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് ഞങ്ങളുടെ അമ്പലത്തിൽ ഒരു സ്മാരകം കെട്ടി.